തുരുമ്പെടുത്ത് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന പഴയ വൈഫൈ ടവറിന് താഴെ ഭീതിയോടെ കഴിയുകയാണ് മങ്കൊമ്പ് തെക്കേക്കരയിലെ രണ്ട് കുടുംബങ്ങൾ. ഉപയോഗശൂന്യമായ ടവർ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് മുട്ടാത്ത വാതിലുകളില്ലെന്ന് ഇവർ പറയുന്നു. മഴയും കാറ്റും ശക്തമായതോടെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തി ടവറിലേക്ക് കണ്ണും നട്ടിരിക്കേണ്ട ഗതികേടിലാണ് ഇവർ. മങ്കൊമ്പ് തെക്കേക്കരയിലെ പഴയ KSEB office വളപ്പിൽ KSEBയുടെ ആവശ്യങ്ങൾക്കായി സ്ഥാപിച്ച വൈഫൈ ടവറാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. Kuttanad SNDP union വക കെട്ടിടത്തിലായിരുന്നു വർഷങ്ങളോളം KSEB office പ്രവർത്തിച്ചിരുന്നത്. കാലപ്പഴക്കത്താൽ കെട്ടിടം ജീർണാവസ്ഥയിലായതോടെ ഈ വാടക കെട്ടിടത്തിൽ നിന്നും മാറി മങ്കൊമ്പ് ചമ്പക്കുളം റോഡരികിലെ പുതിയ കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. യൂണിയൻ ഓഫീസ് വക സ്ഥാപനങ്ങളും ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. പരിസരമാകെ കാടുമൂടി കിടക്കുന്ന അവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യവുമുണ്ട്. ഇവിടെ KSEBയുടെ ആവശ്യങ്ങൾക്കായി സ്ഥാപിച്ച സ്വകാര്യ കമ്പനിയുടെ വലിയ ടവറാകട്ടെ തുരുമ്പെടുത്ത് ഏത് നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയിലുമാണ്. കാറ്റും മഴയും ശക്തമാകുമ്പോൾ ഭയത്തോടെ ഉറങ്ങാതെ കാത്തിരിക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ രണ്ട് വീട്ടുകാർ.
ഈ ടവർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ല. ഇത് എപ്പോഴേലും കാറ്റത്ത് തുരുമ്പടിച്ച് നിൽക്കുന്ന സാധനം. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നു. ആരുമില്ല, ഊരുമില്ല, കൊടരുമില്ല നിൽക്കുക. ഇത് ഈ രണ്ട് മൂന്ന് വീട്ടുകാർ പഴയ വീടുകളാണ്. എന്തേലും കാറ്റത്ത് മറിഞ്ഞു വീണ നാശനഷ്ടങ്ങളല്ലാതെ വേറെ ഒന്നും ഉണ്ടാകുന്നില്ല. പ്രായമുള്ള ആൾക്കാരും കുഞ്ഞുങ്ങളും ഒക്കെ ഈ വീടുകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഈ മേലധികാരികളെ അറിയിക്കുക എത്രയും പെട്ടെന്ന്. ഈ കാലാവസ്ഥയിലൊക്കെ നാശങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമുണ്ടോ?
ടവറിന്റെ നട്ടുകളെല്ലാം ദ്രവിച്ചു തുടങ്ങി. ഇതിനോട് ചേർന്നുണ്ടായിരുന്ന മരം കടപുഴകി വീണതോടെ ടവറിന്റെ താഴെയുള്ള ഭാഗത്തും ബലക്ഷയമുണ്ട്. കാട്ടുവള്ളികൾ ടവറിന്റെ മുകൾ ഭാഗത്തോളം പടർന്നു കയറിയിരിക്കുന്നു. ടവറിന്റെ തൊട്ടു താഴെ താമസിക്കുന്ന വേമ്പുന്താനം വീട്ടിൽ പ്രകാശിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ടവറൊന്ന് മാറ്റിക്കിട്ടാൻ മുട്ടാത്ത വാതിലുകളില്ലെന്ന് അദ്ദേഹം പറയുന്നു.
പ്രശ്നം ഈ KSEB ഇവിടുന്ന് പോയിട്ട് 1-1.5 വർഷത്തിന് മേളിലായി. ഒരു ടവർ ഇവിടെ പണിതിട്ട് അത് യാതൊരു ഗുണവുമില്ലാതെ, ദോഷമല്ലാതെ ഗുണമില്ല. കണക്ഷനുമില്ല, ഒന്നുമില്ല. അത് ചൗല പോലെ നിൽക്കുക. അത് വീണാൽ നമ്മുടെ പെരയും പോവും, രണ്ട് മൂന്ന് പോസ്റ്റ് കൂടെ ഒടിഞ്ഞു കിട്ടും ആ കൂട്ടത്തിൽ. അതിന് രേഖാമൂലം കത്ത് അപേക്ഷ ഞാൻ എഴുതി മങ്കൊമ്പ് ഇലക്ട്രിസിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കൊടുത്തിട്ടുമുണ്ട്. അവിടുത്തെ ഒരു സബ് എഞ്ചിനീയറോട് വിളിച്ച് പറയുകയും ചെയ്തു. ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ല, ഇവരാരും ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ആരാണ്ടോട് പറഞ്ഞു, ഇവരോട് പറഞ്ഞു, മറ്റവരോട് പറഞ്ഞെന്നല്ലാതെ ഉണ്ട് യാതൊരു നടപടിക്രമങ്ങളും നടക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കി തന്നാൽ മതി, അല്ല വേറെ കഥയൊന്നും ഇല്ല നമുക്ക്. ഈ ടവർ ഇവിടെ നിന്ന് ഒഴിവാക്കി തരണം. അത് വീണ് കഴിഞ്ഞാൽ നമ്മുടെ പെരയും പോകും. ഒന്നാമത് എനിക്ക് വയ്യ, ഒരു വർഷത്തിന് മേളിലായി ജോലിക്ക് വരെ പോയിട്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
വരും ദിവസങ്ങളിലും മഴയും കാറ്റും ശക്തമാകുമെന്ന മുന്നറിയിപ്പുണ്ട്. KSEB ഉദ്യോഗസ്ഥരോട് പറയുമ്പോൾ ടവർ മാറ്റാൻ കോൺട്രാക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും മുകളിൽ നിന്നുള്ള അനുമതിക്കായി കാക്കുകയാണെന്നും തുടങ്ങി പല കാര്യങ്ങളും പറയുന്നുണ്ടെന്നും എന്നാൽ നടപടി മാത്രം ഉണ്ടാകുന്നില്ലെന്നും പ്രകാശ് ആരോപിക്കുന്നു. ശക്തിയായി കാറ്റ് വീശുമ്പോൾ ടവറിൽ ചുറ്റിയിരിക്കുന്ന വള്ളിപ്പടർപ്പുകൾക്കിടയിലൂടെ പേടിപ്പെടുത്തുന്ന ശബ്ദം വരും. ടവർ മറിയുമോ എന്ന് ഭയന്ന് ഉറക്കമിളച്ച് പേടിയോടെ രാത്രി മുഴുവൻ ഇരിക്കാറുണ്ടെന്നും അധികൃതർ കനിവ് കാട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.